നമുക്കിന്ന് പേപ്പർ ക്യാൻവാസിൽ എങ്ങനെയാണ് നെക്ക് മാർക്ക് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ് paper canvas, scale, tape, scissor, arm hole round scale, പിന്നെ ഒരു പെന്ന്. ആദ്യം നമുക്കൊരു അര ഇഞ്ചിൽ ഇവിടെ ഒരു മേലെ ഒരു മാർക്ക് കൊടുക്കണം, അര ഇഞ്ചിൽ പേപ്പർ ക്യാൻവാസ് നമുക്ക്. എന്നിട്ട് നമുക്ക് ഒരു ആറ് ഇഞ്ചാണ് നമുക്ക് നെക്കിൻ്റെ ഇറക്കമെങ്കിൽ കറക്റ്റ് ഇവിടെ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തില്ല, ഇവിടെ ഇവിടെ നിന്ന് ഒരു ആറ് ഇഞ്ച് നമ്മൾ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ സ്കെയില് കൊണ്ട് ഒരു വര വരയ്ക്കാം. അതിനുശേഷം നമ്മുടെ നെക്കിൻ്റെ വിട്ട് നെക്കിൻ്റെ വിട്ട് നമുക്ക് ഏഴ് ഇഞ്ചാണ് മൊത്തത്തിൽ വേണ്ടത്. അപ്പം നമ്മൾ ഒരു മൂന്നര ഇഞ്ച് നമ്മൾ രണ്ടാക്കി മടക്കിയിട്ട് ഫോൾഡ് ചെയ്തിരിക്കുകയല്ലേ, അപ്പോൾ ഒരു മൂന്നര ഇഞ്ചാണ് നമ്മളിവിടെ നെക്കിൻ്റെ വൈഡ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അത് തന്നെ നമുക്ക് താഴേക്ക് മാർക്ക് ചെയ്യാം. എന്നിട്ട് ആ രണ്ട് ലൈനും കൂടിയിട്ട് ജോയിൻ ചെയ്യാം. അതിനുശേഷം നമ്മുടെ ആം ഹോൾ റൗണ്ട് സ്കെയിൽ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് നെക്കിൻ്റെ ഒരു ഷേപ്പ് വേണ്ടത്, റൗണ്ട് നെക്കാണ് പറഞ്ഞ് ഇതിങ്ങനെ ഷേപ്പ് സ്കെയിൽ വെച്ചിട്ട് ഞാൻ റൗണ്ട് നെക്ക് മാർക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഒരു മുക്കാൽ ഇഞ്ചോളം പേപ്പർ ക്യാൻവാസിൻ്റെ വീതി മതി നമുക്ക്. അപ്പോൾ അതിങ്ങനെ മുക്കാലിഞ്ച് എല്ലാവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൊരു ലൈൻ വരച്ചിട്ടില്ലേ, ആ ലൈനിന്ന് ഒരു വിട്ടിട്ട് ഒരു മുക്കാലിഞ്ച് നമ്മൾ എല്ലാവിടേക്കും മാർക്ക് ചെയ്യാം. എന്നിട്ട് ആ ലൈനെല്ലാം കൂടി നമുക്കിങ്ങനെ ജോയിൻ ചെയ്യാം. അതിനുശേഷം നമുക്ക് സിസർ ഉപയോഗിച്ചിട്ട് നമുക്ക് ആദ്യം വെളിയിലുള്ള ഷേപ്പാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. വെളിയിലുള്ള ഷേപ്പ് കട്ട് ചെയ്യാം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഈ ഒരു സ്റ്റാപ്ലർ ഉപയോഗിച്ചിട്ട് ഇവിടെ ഒരു പിന്ന് വെക്കാം. ഇങ്ങനെ രണ്ട് സൈഡും ഈ കഴുത്തിൻ്റെ ഈ രണ്ട് സൈഡും നമുക്ക് ഒരു പിന്ന് കുത്തി വയ്ക്കാം. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഈ കറക്റ്റ് ലൈനിൽ കൂടെ നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആദ്യം നമുക്ക് ഇവിടെ ഒരു അരയിഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ടില്ലേ, അവിടെ കട്ട് ചെയ്യാം. എന്നിട്ട് ഈ ലൈനിലൂടെ നമുക്ക് താഴേക്ക് കട്ട് ചെയ്യാം.
അപ്പോൾ നമുക്ക് കറക്റ്റ് ഷേപ്പിൽ നമുക്ക് ക്യാൻവാസ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഇവിടെ ഒരു നോട്ട് കൊടുക്കാം. ഇത് ജോയിൻ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് ലൈനിൽ വരാനാണ് നമ്മൾ ഈ മാർക്ക് കൊടുക്കുന്നത്.